ഈ റീൽസൊക്കെ ചെയ്യുമ്പോഴേ ഈ ഡാൻസൊക്കെ നന്നായിട്ട് വഴങ്ങുന്ന പോലെ തോന്നി.
ആ ഞാനോ?
ഇതിനു വേണ്ടി എന്തെങ്കിലും കൊറിയോഗ്രാഫി ചെയ്യേ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല മോളെ, എന്നോട് കുറേ ആൾക്കാർ ഏറ്റവും കൂടുതൽ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് കിട്ടിയത് അതിൻ്റെ അകത്താണ് ഈ ഡാൻസ്.
എന്താ പോരാന്നോ?
ഡാൻസ് ആ പിന്നെ എന്താ വെച്ചാൽ എൻ്റെ കൂടെ ചെയ്യുന്ന ആക്ട്രസോ ആരെങ്കിലും നല്ല രീതിയിൽ ഡാൻസ് ചെയ്യുന്ന ആളായിരിക്കും.
ഉം.
ഞാനത് പണ്ട് മുതൽ ഞാൻ ഡാൻസ് പഠിച്ചോളാം. ലാലേട്ടൻ സിനിമ പറഞ്ഞില്ലേ, ഞാൻ കരാട്ടെ പഠിച്ചില്ല, കുങ്ഫു പഠിച്ചില്ല, അറിയുന്ന നല്ല നാടൻ തല്ലാറില്ല.
ആ. ആ.
അതായത് നമ്മളെ സ്ഥിതി, നമ്മൾ മാക്സിമം ശ്രമിക്കും എന്ന് വെച്ചിട്ട് വളരെ ബോറായിട്ട് അങ്ങനത്തെ സാധനമൊന്നും ഞാൻ ചെയ്യാറില്ല.
ആ.
ആക്ട്രസിൻ്റെ കൂടെ അല്ല, ചില ആൾ ഡാൻസ് കളിക്കാത്ത ആൾ കളിച്ചാൽ ബോറായിട്ട് തോന്നും, പക്ഷെ അമിത ബോറായിട്ട് തോന്നാത്ത രീതിയിൽ കളിക്കാറുണ്ട്.
ഡാൻസ് പോരാന്നാണ് പൊതുവെ അഭിപ്രായം. അങ്ങനെയാണോ? ആ. ആ. അല്ല, അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് റീലിന് വേണ്ടി എന്തെങ്കിലും പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ?
ആ അങ്ങനെ നമ്മളിപ്പോൾ സിനിമയിലെ പാട്ടല്ലേ റീൽ നമ്മൾ ഡാൻസ് ചെയ്യുക, അപ്പൊ അവർ ചെയ്ത സ്റ്റെപ്പ് നമ്മൾ നോക്കും, അതേപോലെ ഏകദേശം ശ്രമിക്കാറുണ്ട്.
ഉം. നോക്കി ചെയ്യാം.
ശ്രമങ്ങൾ മുന്നോട്ട് പോകും ഇനിയും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ദാസേട്ടാ, ഈ ഈ ഒരു ഇങ്ങനത്തെ വീഡിയോകളൊക്കെ കാണുമ്പോഴേ ഇപ്പം ആളുകളുടെ ഒരു മനോഭാവം എന്താണ്? ആ, അതായത് കുറച്ച് റൊമാൻറ്റിക് റൊമാൻറ്റിക്കിനേക്കാൾ ഒരു കുറച്ച് കുറച്ചൊന്ന് ഓവറാണല്ലോ.
എങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ
അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ വീട്ടുകാരുടെ, നാട്ടുകാരുടെ, ഇ- ഇവരുടെയൊക്കെ ഒരു നിലപാടും ഇവരുടെ ഒരു മനോഭാവവും.
ആ പറയാം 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 അതായത് ഇങ്ങനത്തെ റൊമാൻറ്റിക് വീഡിയോസിന് കൂടാതെ ഞാൻ കണ്ടന്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനത്തെ വീഡിയോസൊക്കെ ഒരു ലക്ഷം, ഒന്നര ലക്ഷം, മൂന്ന് രണ്ട് ലക്ഷം ആൾക്കാരെ കാണാറുള്ളൂ.
ആ. ഉം.
റൊമാൻറ്റിക് വീഡിയോസും നല്ല നല്ല റൊമാൻറ്റിക് വീഡിയോസ് മേലോട്ട് കയറാറുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയേൻ്റെ മൊത്തം ഒരു കുഴപ്പമാണ്.
ഉം. ഉം.
നെഗറ്റിവിറ്റി സാധനങ്ങൾ മാക്സിമം സോഷ്യൽ മീഡിയ ഹൈപ്പ് കൊടുക്കും.
ഉം.
ഞാനെന്നുള്ളതല്ല, എനിബഡി ആര് ചെയ്താലും ഏതൊരാൾ അക്കൗണ്ട് എടുത്ത് നോക്കിയാലും കാണാൻ പറ്റും നെഗറ്റിവിറ്റി ഉള്ള റീൽസ് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഹൈപ്പ് കയറും.
ഉം. ഉം.
അത് മാത്രമല്ല സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാൻ പറ്റും, നെഗറ്റിവിറ്റി ഹൈപ്പ് കയറിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കയറി പിടിച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, ധാരാളം ആൾക്കാരുണ്ട്.
ഉം.
ലേഡീസും ഉണ്ട്, ജെൻസും ഉണ്ട്, ആ പേരൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ പറഞ്ഞില്ല, സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ.
ഉം.
എനിക്ക് സിനിമ അതുപോലെ തന്നെ അതിൽ താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന റീലുകൾ എടുത്ത് നോക്കിയാൽ കാണാം, റൊമാൻറ്റിക് റീല് റീക്രിയേഷനാണ് ചെയ്യാറ്.
ഉം.
അല്ലാതെ വെറുതെ ഒരു പാട്ട് വെച്ചിട്ട് കട്ടുമ്പോൾ കിടന്ന് മറിയുന്നല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ റീക്രിയേഷനാണ് ചെയ്യുന്നത്.
ഉം.
അത് അതേപോലെ അനുകരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് എന്താ, എൻ്റെ വൈഫിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾ നല്ല രസതന്ത്രത്തിൽ റീക്രിയേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്, ചാന്തോട്ട് റീക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അതേപോലെ അതേപോലെ പിടിച്ചിട്ടാണ് ചെയ്തത്.
ഉം.
എൻ്റെ വൈഫിനറിയാം ഞാനൊരു ആക്ടറാണെന്നറിയാം, അതുപോലെ തന്നെ സിനിമയും കാര്യങ്ങളും താൽ പോകുന്ന ആളാണെന്നറിയാം.
ഉം.
സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പെങ്ങളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കാമുകിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്തൊരു ആൽബം കാണാം, കള്ളക്കറുമ്പി.
ഉം.
അടിപൊളി ആൽബമാണത്, നല്ല വ്യൂസുള്ള ആൽബമാണത്.
ഉം.
എത്ര നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ നല്ല ഷെയർ ചെയ്ത ആൽബമാണ്.
ഉം.
എന്നെ സംബന്ധിച്ച് റൊമാൻറ്റിക് വീഡിയോസ് ചെയ്ത് ചെയ്യുന്ന ചെയ്യുന്ന ആളായതുകൊണ്ട് ഒരു മോശക്കൂടി എനിക്ക് തോന്നിയിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞാനതിന് പറയുന്നത് നാട്ടുകാരായാലും വീട്ടുകാരായാലും ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരെ ആരും അങ്ങനെ പറഞ്ഞു.
ഉം.
പക്ഷേ ഞാൻ ലിമിറ്റ് കഴിഞ്ഞാൽ അപ്പുറത്തെ ഞാൻ മോശം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ഉം.
ഒരു ലിമിറ്റ് കഴിഞ്ഞ് മോശം ഞാനൊന്നും ചെയ്തിട്ടില്ല, എവിടെയും ചെയ്തിട്ടില്ല. റീക്രിയേഷൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അത് ചില ആൾക്കാർക്ക് കുരു പൊട്ടും, കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ, അല്ല അപ്പം എന്താ പറയേണ്ടത്?
ഉം.
മോക്ക് കുരു പൊട്ടിയോ?
എനിക്ക്
ഇല്ലല്ലോ, എന്നാ കുഴപ്പമില്ല.
<laughs>
അതാണ് ഞാൻ പറഞ്ഞു വന്നല്ലോ. ചില ആൾക്കാർ, ചില ആണുങ്ങൾ കുറേ സുഹൃത്തുക്കൾ റീൽസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ നോക്കുമ്പോൾ ഇയാൾ കണ്ടില്ലേ രാവിലെ ഒരു ഒരു റീൽ ഒരു പെണ്ണ്, അപ്പോൾ ഒരു കുരു പൊട്ടും, സ്വാഭാവികമാണ്, അസൂയ വരും.
ഉം.
ഒരാളെൻ്റെ കമൻറ്റിൽ വന്നിട്ട് കുറേ ചീത്തയൊക്കെ വിളിക്കും. അപ്പം ഞാൻ അധികം മൈൻഡ് ചെയ്യാറില്ല.
ഉം.
ഞാൻ പോയി നോക്കി, ഇയാൾ അക്കൗണ്ട് കയറി നോക്കിയ സമയത്ത് ഇയാളെ മെസ്സേജ് എൻ്റെ ഇൻബോക്സ് എടുത്ത് നോക്കിയ സമയത്ത് ഇയാൾ എനിക്ക് ധാരാളം മെസ്സേജ് അയച്ചു, ദാസേട്ടാ സുഖമല്ലേ, ദാസേട്ടാ എപ്പോഴാണ് കാണാം, കുറേ മെസ്സേജ്.
ഉം.
ഞാൻ ചിലപ്പോൾ അയാളെ ശ്രദ്ധിക്കാത്ത കൊണ്ടുള്ള വിഷമം അയാളോട് പ്രകടിപ്പിച്ചായിരിക്കും. ഞാൻ അവിടെ പോയി, ആ ബ്രോ സുഖമായിരിക്കുന്നു ബ്രോ, എന്തൊക്കെ വിശേഷം, വീഡിയോസൊക്കെ അടിപൊളിയാണ് ബ്രോ.
ഉം.
ഞാൻ ആളെ കയറി ചീത്ത പറയാനല്ല അവിടെ ശ്രമിച്ചത്.
ഉം.
ഇൻബോക്സ് കയറിയിട്ട് അയാൾക്ക് നല്ല രീതിയിൽ മറുപടി കൊടുത്തു. അത് ഹാപ്പിയായി.
ഉം. ഉം.
അവനോട് പറഞ്ഞത് ദാസേട്ടാ, ദാസേട്ടൻ മെസ്സേജ് ഇട്ട സന്തോഷമാണ് ദാസേട്ടാ, അതിന് വേണ്ടി ഞാനാണ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടത്.
ഉം.
ഇതൊരു അനുഭവമല്ലേ എനിക്ക്.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു തന്നത് എന്നോട് അത്രയും വിദ്വേഷമുള്ള ആൾക്കാരൊന്നല്ല നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. ശ്രദ്ധിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നമ്മൾ ഇയാൾ നമ്മളൊന്ന് മൈൻഡ് അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ ഒരു ഘടകങ്ങളാണ്. അതായത് dasettan kozhikode romantic reel ചെയ്തിട്ട് ഒരേ ആളുകൾ എന്നെ ചീത്ത പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ ചീത്ത പറഞ്ഞ ആ സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അല്ലേ?
ഉം.
സിനിമകൾ റൊമാൻറ്റിക് സീൻ കാണുമ്പോൾ ആരും ചീത്ത പറയും?
അതില്ല.
മോഹൻലാലിനെ മമ്മൂക്കേനെ ദിലീപനാരും ഒന്നും പറയില്ലോ. അതെന്താ പിന്നെ രണ്ട് രണ്ടായി കാണുന്നത് എന്തിനാ?
ഉം.